നമസ്കാരം. നമ്മുടെ ശരീരത്തിലെ ഫാറ്റിൻ്റെ അളവ് കുറയ്ക്കാനായിട്ടുള്ള ഒരു എക്സർസൈസാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ വയറിലെ മസിൽസിൻ്റെ സ്ട്രെങ്ത് നല്ല ശരിക്കും വർദ്ധിപ്പിക്കുന്ന ഒരു എക്സർസൈസാണ്. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ഏത് എക്സർസൈസ് ചെയ്യുമ്പോഴും നിങ്ങളുടെ വാമപ്പ് എക്സർസൈസിൽ ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ ഏത് യോഗ പോസ് ആണെങ്കിലും മറ്റേത് എക്സർസൈസിലാണെങ്കിലും ചെയ്യാവുള്ളൂ. ഇതൊരു അഡ്വാൻസ് ലെവലുള്ള ഒരു എക്സർസൈസാണ്. അതുകൊണ്ട് തന്നെ നടുവേദന ഉള്ളവർ, അതുപോലെ തന്നെ ഡിസ്ക് പ്രോബ്ലംസ് ഉള്ളവരൊന്നും ഇത് ചെയ്യരുത്. അത്യാവശ്യം ഒരു സ്ട്രെങ്ത് ഉള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്യുക, ബട്ട് ഒത്തിരി പുഷ് ചെയ്യരുത്. ഓക്കെ, നിങ്ങളുടെ ശരീരത്തിന് അറിഞ്ഞ് മാത്രം നിങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഡിസ്റ്റൻസ് മനസ്സിലാക്കാനായിട്ട് നമ്മൾ ഏകദേശം ഒരു യോഗ ബ്ലോക്ക് ഈ ഒരു ഡിസ്റ്റൻസ് വേണം നിങ്ങൾ കീപ്പ് ചെയ്യാൻ. അതായത് നമ്മൾ കിടന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഞാൻ ഈ ഒരു യോഗ ബ്ലോക്ക് ഇങ്ങനെ എടുത്ത് വെച്ചത് ആ ഒരു ഡിസ്റ്റൻസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഞാനിങ്ങനെ കിടക്കുകയാണ്. ഓക്കെ, മലർന്ന് കിടക്കുകയാണ്. മലർന്ന് കിടന്നിട്ട് എൻ്റെ കാലുകൾ ഇതുപോലെ ഒരല്പം ഒന്ന് അകറ്റി സ്ട്രെച്ച് ചെയ്ത് ഈ ഭിത്തിയിലോട്ട് ചേർത്ത് വെച്ച്, ഓക്കെ, നമ്മൾ ആ ഒരു ബട്ടക്സും നമ്മുടെ ഭിത്തിയുമായിട്ട് ഒരു യോഗ ബ്ലോക്കിൻ്റെ ആ ഒരു അകലം കീപ്പ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് നമ്മളിതുപോലെ കാലുകൾ ഇത് ഒരല്പം അകറ്റി വെച്ചിട്ട് കൈ ഇതുപോലെ തലയുടെ മുകളിലേക്ക് ഇതുപോലെ പിടിക്കുന്നു. ഓക്കെ, കൈ ഇൻ്റർലോക്ക് പിടിക്കാം, അല്ലെങ്കിൽ കൈവെള്ള ഇതുപോലെ മുകളിലേക്ക് ഫേസ് വെക്കുക. ശ്വാസം എടുത്ത് ശ്വാസം വിട്ടുകൊണ്ട് ഇതുപോലെ ഉയർന്നു വരിക. ഭിത്തിയിലൊന്ന് ടച്ച് ചെയ്യുക. 1 2 3 4 5 6 7 8 9 and 10. Okay, relax ചെയ്യുക. ഏറ്റവും നല്ലൊരു എക്സർസൈസാണ്. പക്ഷെ നിങ്ങൾ ഒത്തിരി പുഷ് ചെയ്യേണ്ട. ഇതൊരല്പം നിങ്ങൾ യോഗയും മറ്റെന്തായാലും എക്സർസൈസ് ചെയ്തിട്ട് ഒരു സ്ട്രെങ്ത് ഉള്ളവർക്കേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊരു ബിഗിനേഴ്സ് ലെവലല്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. Thank you.